ഹായ്, എനിക്ക് ഇന്നാണെങ്കിൽ ഉച്ചയ്ക്ക് എനിക്കൊരു ഗിഫ്റ്റ് കിട്ടി കേട്ടോ. ഗിഫ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗിഫ്റ്റും അതിൻ്റെ കൂടെ ഒരു ഇൻവിറ്റേഷനും കിട്ടി. ആ, അത് എന്താ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആക്ച്വലി ഈ മലബാർ ഗോൾഡിൽ നിന്ന് ഇടയ്ക്കൊക്കെ സ്വർണം വാങ്ങിക്കുന്നത് ചിലപ്പം മലബാറിൽ നിന്ന് മേടിക്കാറുണ്ട്, ഭീമയിൽ നിന്ന് മേടിക്കാറുണ്ട്, എല്ലായിടത്തും നിന്ന് മേടിക്കാറുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ എനിക്ക് ഈ പ്രാവശ്യം മലബാർ ഗോൾഡിൽ നിന്നാണെന്നുണ്ടെങ്കിൽ അവിടെ രാജാജി നഗറിൻ്റെ ഷോറൂം ഓപ്പൺ ആവുന്നെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇൻവിറ്റേഷന് അതിൻ്റെ കൂടാണെങ്കിൽ പിന്നെ ഒരു നല്ല ഒരു ഗിഫ്റ്റും കൂടെ അതിൻ്റെ കൂടെ തന്നു. അത് എന്താണെന്നുള്ളത് നിങ്ങളെ കാണിക്കാം. ആ, പിന്നെ നോക്കിക്കേ, മലബാറിൻ്റെ നല്ലൊരു കപ്പ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൂടാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു ചെടി. ഇത് എന്താ പറയുന്നത്, ഇതിനകത്ത് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ഒഴിക്കാൻ അവർ പറഞ്ഞു. ഇത് സംഭവം ഞാൻ നിങ്ങളെ കാണിക്കുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ, ഇപ്പം ഇവർ കൊണ്ടുവന്നതിൻ്റെ ഇതല്ല ഞാൻ പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം സ്വർണം വാങ്ങിക്കാൻ നമുക്ക് ഇന്ന കടയിൽ നിന്നോ അല്ലെന്നുണ്ടെങ്കിൽ ഇന്നടത്തുനിന്നൊന്നും ഇല്ല, നമുക്ക് എവിടെ ഇഷ്ടം തോന്നുന്നു അവിടെ പോയി വാങ്ങാറാണ് പതിവ്. ഞാൻ എന്തുകൊണ്ട് ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയൊരു കാര്യം. കാരണം അവരുടെ കടയിൽ ഒരുപാട് കസ്റ്റമേഴ്സ് ഇങ്ങനെ ചെല്ലാറുണ്ട്, അവർ സാധനങ്ങൾ വാങ്ങാറുണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പം നിങ്ങൾ പറയും ഇത് ഇവരുടെ അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടി അവർ ചെയ്യുന്നതായിരിക്കാമെന്ന് നിങ്ങൾ പറയുമായിരിക്കും, ചിലപ്പോൾ ആയിരിക്കാം, അല്ലെന്നല്ല. എന്നാൽ കൂടി എനിക്ക് സന്തോഷം തോന്നിയ കാര്യം വെച്ചാൽ, രാവിലെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുത്തായിട്ട് വന്ന് നിന്നിട്ട് എനിക്ക് കോൾ ചെയ്തു, മാമിന് ഇതുപോലെ നമ്മളുടെ പുതിയ ഷോറൂമിൻ്റെ ഇനോഗ്രേഷന് ഇൻവിറ്റേഷൻ തരാൻ വേണ്ടി വന്നത്, അപ്പോൾ ഒന്ന് ലൊക്കേഷൻ അയച്ചത് ഞങ്ങളിവിടെ അടുത്തായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഫോൺ ചെയ്ത് അങ്ങനെ ഞാൻ ലൊക്കേഷൻ അയച്ചു കൊടുത്തു. അപ്പോൾ ഞാനിത് എന്താ ഏതാണെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ എൻ്റെ വിചാരം വെച്ചാൽ ഇതുപോലൊരു ഇൻവിറ്റേഷൻ തന്നിട്ട് പോകാനായിരിക്കുമെന്ന്. പക്ഷേങ്കിൽ അവിടെ വർക്ക് ചെയ്യുന്ന രണ്ട് സ്റ്റാഫ് അവർ വന്നിട്ട് നമുക്ക് ഇത്രയും സംഭവങ്ങളൊക്കെ തന്നിട്ട് പിന്നെ ഇൻവിറ്റേഷൻ ചെയ്തിട്ട് പോയി കേട്ടോ. എന്നാൽ ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഞാൻ കേട്ടിട്ടില്ല. പക്ഷേങ്കിൽ എനിക്കിത് ഭയങ്കര സന്തോഷം തോന്നി. അതെൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്ത് അവരുടെ സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവരുടെ കടയിൽ നിന്ന് സ്വർണം വാങ്ങുന്നത് കൊണ്ട് ഇതൊരു കോംപ്ലിമെൻ്ററി ഗിഫ്റ്റായിട്ടൊക്കെ തന്നതായിരിക്കാം. എന്നാൽ കൂടി എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ നമ്മുടെ വീട് തേടി പിടിച്ച് അവർ നമ്മുടെ വീട്ടിൽ വന്ന് ഈ ഇൻവിറ്റേഷൻ തന്നതിൽ. അപ്പോൾ എന്തായാലും മെയ് ഫോർത്താണ് ഇതിൻ്റെ ഇനോഗ്രേഷന്, രാജാജി നഗർ ബ്രാഞ്ചിൻ്റെ കേട്ടോ. ലാസ്റ്റ് ക്രിസ്മസ് ടൈമിലുണ്ടല്ലോ എനിക്ക് ഇതുപോലാണെങ്കിൽ മലബാർ ഗോൾഡിൽ നിന്ന് എനിക്കിതുപോലാണെങ്കിൽ കേക്ക് കൊണ്ട് തന്നായിരുന്നു ക്രിസ്മസ് ടൈമിൽ. ഓക്കെ, അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഇതിപ്പോൾ ഞാൻ എന്താണ് കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്തതെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു അനുഭവം എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം എന്താ പറയുന്നത്, മലബാർ ഗോൾഡുകാർ ഇങ്ങനത്തെ ഒരു സംഭവം നമുക്ക് കൊണ്ടു തന്ന് ഇങ്ങനെ ഒരു ഇൻവിറ്റേഷൻ തന്ന് നമ്മളെ ഇൻവൈറ്റ് ചെയ്തതിന് ഒരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെ കൂടെ ഇവർ നമുക്ക് കൊണ്ടു തന്ന ഗിഫ്റ്റൊക്കെ ഒരുപാട് സന്തോഷം. അപ്പം ഞാൻ ചെറിയൊരു സന്തോഷം എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്തെന്നേ. നിങ്ങൾക്കിത് ചിലപ്പം കേൾക്കുമ്പോൾ ഒരു വലിയ വലിയ സംഭവമായിട്ട് തോന്നണമെന്നില്ല, പക്ഷേ എനിക്കൊരുപാട് സന്തോഷം തോന്നി. സന്തോഷം തോന്നിയെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇത് എല്ലാവർക്കും കിട്ടിക്കാണണമെന്നില്ല അല്ലേ? അപ്പോൾ എനിക്കിത് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ഇതിനകത്ത് പറയത്തക്കതായിട്ടുള്ള വിഷയമൊന്നുമില്ല, എന്നാൽ കൂടി എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാൻ ആ ഒരു വിഷയം ഒന്ന് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. ഇതുപോലെ എത്രയോ കടകളുണ്ടല്ലേ, നമ്മൾ എവിടെല്ലാം പോയി എന്തെല്ലാം സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. പക്ഷേങ്കിൽ എവിടെയും നമ്മളിങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങിയിട്ടൊന്നും എനിക്ക് ഇതുവരെ നമ്മുടെ വീട് തേടി പിടിച്ചിട്ട് നമുക്കൊരു ഇൻവിറ്റേഷനോ അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഗിഫ്റ്റുകളൊന്നും കൊണ്ട് തന്നിട്ടില്ല. അപ്പോൾ മലബാർ ഗോൾഡിൽ നിന്ന് എനിക്ക് ഇങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അത് എൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. ചെറിയ ചെറിയ വിശേഷങ്ങൾ, ചെറിയ ചെറിയ സന്തോഷങ്ങൾ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര സന്തോഷം. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.